Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 24, 25, 26 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഏതൊരു Kerala PSC എക്സാമിനും നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ പരിശീലിക്കുവാൻ ടാലന്റിന്റെ ആശാൻ ക്ലാസ്സസ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ക്ലാസ്സസ് വരുന്നത് റെക്കോർഡഡ് ക്ലാസ് ആണ്. ഫുള്ളി റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ സ്റ്റഡി മെറ്റീരിയൽസും ടോപ്പിക് വൈസ് എക്സാമും മോഡൽ എക്സാമും മോക്ക് ടെസ്റ്റും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഇനി മന്ത്ലി വൈസ് Current Affairs നിങ്ങൾ എല്ലാവരും ചോദിച്ചതാണ്. ആ ഒരു കാര്യം മന്ത്ലി വൈസ് കറണ്ട് അഫയറും ഈ ഒരു ആശാൻ ക്ലാസ്സസിൽ ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണോ പരിശീലിക്കുന്നത്, 10th ആയാലും +2 ആയാലും ഡിഗ്രി ലെവൽ ആയാലും, ഇനി ഏതെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്കുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ മാത്രമാണോ നിങ്ങൾക്ക് വേണ്ടത്, അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് പഠിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ഒരു ക്ലാസ്സസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി വരുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ ആശാൻ ക്ലാസ്സസ് പർച്ചേസ് ചെയ്യുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ഈ ഒരു മെയിൻ സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയിട്ടുള്ള പേപ്പർ 2-ന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 800 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു ബുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ഈ ഒരു പേപ്പർ 2 റാങ്ക് ഫയൽ സ്വന്തമാക്കി പഠിച്ചു തുടങ്ങുക. ഉടൻ തന്നെ വരാൻ പോകുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy University Assistant, Company Board Assistant, Beverage LDC, SI Mains, 10th, +2, degree level ബാച്ചുകൾ, Secretariat Assistant Main batch, Company Board LD Typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 ഓഗസ്റ്റിൽ ഇന്ത്യയുടെ US സ്ഥാനാധിപതിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് ആരെന്നാണ്? ഓർത്ത് വെക്കാം, സെർജിയോ ഗോറാണ്. ആരാണ്? സെർജിയോ ഗോറാണ്. എന്താണ്? ഇന്ത്യയുടെ പുതിയ US സ്ഥാനാധിപതിയായിട്ടാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ആണ്, US president Donald Trump ആണ് അദ്ദേഹത്തെ ഈ ഒരു പോസ്റ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്. ആരെയാണെന്ന് ഓർത്ത് വെക്കുക, സെർജിയോ ഗോറിനെയാണ്. നമുക്കറിയാം, ഇപ്പോൾ എന്താണ് ഇന്ത്യയും അതേപോലെ US-ഉം തമ്മിലുള്ള കാര്യങ്ങളൊക്കെ അറിയാം. റഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം അത്രയ്ക്ക് US-ന് ഇഷ്ടമല്ല. അതിന്മേലെ താരിഫ് കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് എന്താണ് US സ്ഥാനാധിപതിയായിട്ട്, ഇന്ത്യയുടെ പുതിയ US സ്ഥാനാധിപതിയായിട്ട് ആരെ നിർദ്ദേശിച്ചിരിക്കുന്നത്? സെർജിയോ ഗോറിനെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. 2025 ഓഗസ്റ്റിൽ RBIയുടെ പണനയ സമിതിയിൽ എക്സ് ഒഫീഷ്യോ അംഗമായിട്ട് നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, ഇന്ദ്രാനിൽ ഭട്ടാചാര്യയാണ്. ആരാണ്? ഇന്ദ്രാനിൽ ഭട്ടാചാര്യയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. എന്താണ്?
RBIയിൽ വന്നിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. RBIയുടെ പണനയ സമിതി നമുക്കറിയാം എന്താണ് പണനയ സമിതി. അപ്പോൾ ഈ ഒരു മോണിറ്ററി പോളിസി കൗൺസിലിലോട്ട് എന്താ എക്സ് ഒഫീഷ്യോ അംഗമായിട്ടാണ് അദ്ദേഹം നിയമിതനാവുന്നത്. ആരാണെന്ന് ഓർത്തു വെക്കുക, ഇന്ദ്രാനിൽ ഭട്ടാചാര്യയാണ്. നിലവിൽ അദ്ദേഹം RBIയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പോസ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം എന്താണ് ഈ ഒരു RBIയുടെ പണനയ സമിതിയിൽ നിന്ന് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് രാജീവ് രഞ്ജൻ. അപ്പോൾ അദ്ദേഹം എന്താ ഈ ഒരു അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുന്നതിനോടനുബന്ധിച്ചാണ് ആര് നിയമിതനാവുന്നത്? ഇന്ദ്രാനിൽ ഭട്ടാചാര്യ RBIയുടെ പണനയ സമിതിയിലേക്ക് എന്താ എക്സ് ഒഫീഷ്യോ അംഗമായിട്ട് നിയമിതനാവുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നത് എപ്പോഴാണ്? 2025 ഓഗസ്റ്റിലാണ്. അപ്പോൾ ഓഗസ്റ്റ് മാസമായി, ഇനി അടുത്തത് സെപ്റ്റംബർ മാസമാണ്. ഉടൻ തന്നെ നമുക്ക് RBIയുടെ റേറ്റുകളിൽ ഒരു അപ്ഡേഷൻ നമുക്ക് അറിയാൻ സാധിക്കും. എന്താണ് RBIയുടെ അടുത്ത ഒരു സമിതി എന്താ യോഗം ചേരേണ്ട സമയമായിരിക്കുകയാണ്, പണനയ സമിതിയുടെ അടുത്ത യോഗത്തിനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റേഷ്യോസ് ഒക്കെ എന്താ അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഓർത്ത് വെക്കുക, 2025 ഓഗസ്റ്റിലാണ് RBIയുടെ പണനയ സമിതിയിലാണ് എന്താ എക്സ് ഒഫീഷ്യോ അംഗമായിട്ടാണ് ആര് നിയമിതനായിരിക്കുന്നത്? ഇന്ദ്രാനിൽ ഭട്ടാചാര്യ നിയമിതനായിരിക്കുന്നത്. അടുത്തത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓണം പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് മോണാലിസ എന്ന ചിത്രം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ മോണാലിസ എന്ന ചിത്രത്തിനെ കേരള തനിമയോട് കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, കേരള ടൂറിസമാണ്. കേരള ടൂറിസമാണ് എന്നാണ് മോണാലിസ. ലിയനാർഡോ ഡാവിഞ്ചിയുടെ വളരെ വിഖ്യാതമായിട്ടുള്ള ഒരു ചിത്രമാണ്, വിഖ്യാതമായ ഒരു ചിത്രമാണ് മോണാലിസ. അപ്പോൾ ഈ ഒരു ചിത്രത്തെയാണെന്നാണ് കസവ് സാരിയും മുല്ലപ്പൂവും ഒക്കെ ചൂടിപ്പിച്ച് എന്താ കേരള തനിമയോട് കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തിന്റെ ഭാഗമായിട്ടാണ്? ഓണം പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് AI ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് കേരള ടൂറിസമാണ് എന്നാണ് ഈ ഒരു പ്രചാരണം എന്താ മോണാലിസ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പ്രചാരണം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, കേരള ടൂറിസമാണ്. ഏത് ചിത്രത്തെയാണ്? മോണാലിസ എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം ആരുടെയാണെന്ന് നമുക്കറിയാം, ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിഖ്യാതമായിട്ടുള്ള ചിത്രമാണ് മോണാലിസ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 50ാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി ആരെന്നാണ്? ഓർത്തു വെക്കാം, വയലാർ രാമവർമ്മയാണ്. ആരാണ്? വയലാർ രാമവർമ്മയാണ്. അദ്ദേഹത്തിന്റെ 50ാമത് ചരമവാർഷികമാണ് 2025 ആചരിക്കപ്പെടുന്നത്. എങ്കിൽ അദ്ദേഹം അന്തരിച്ചതെന്നാണെന്ന് ഓർത്തു വെക്കുക, 1975 അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹം ജനിച്ചതെന്നാണ് 1928 വയലാർ രാമവർമ്മ എന്നാണ് ജനിച്ചത്. അദ്ദേഹം അന്തരിച്ചതെന്നാണ് 1975. 2025 അദ്ദേഹത്തിന് 50ാമത് ചരമവാർഷികമാണ് ആചരിക്കപ്പെടുന്നത്. അദ്ദേഹം രചിച്ചിട്ടുള്ള ഖണ്ഡകാവ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ആയിഷ. എന്താണ്? ആയിഷ എന്നുള്ളതാണ് എന്താണ് അദ്ദേഹം രചിച്ചിട്ടുള്ള രചിച്ചിട്ടുള്ള എന്താണ് ഖണ്ഡകാവ്യം. അതേപോലെ തന്നെ പാദമുദ്ര, കൊന്തയും പൂനൂലും, എനിക്കു മരണമില്ല, താടക, വൃക്ഷം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചനകളാണ്. അദ്ദേഹത്തിന്റെ ഖണ്ഡകാവ്യം ഏതാണെന്ന് നോട്ട് ചെയ്ത് പഠിക്കുക, ആയിഷ എന്നാണ്. അപ്പോൾ എന്നാണ്, ഏത് വർഷമാണ് അദ്ദേഹത്തിന്റെ 50ാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്നത്? 2025-ലാണ്. അദ്ദേഹം അന്തരിച്ചതെന്നാണ്? 1975-ലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്ത് ആദ്യമായി ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദ്യ സർവകലാശാല ഹോസ്റ്റൽ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കാം, MG സർവകലാശാലയിലാണ്. എവിടെയാണ്? MG സർവകലാശാലയിലാണ്. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട്. ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ സർവകലാശാല ഹോസ്റ്റലാണ് നിലവിൽ വരുന്നത്. എവിടെയാണെന്ന് ഓർത്തു വെക്കാം, ഏത് സർവകലാശാലയിലാണ്? മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണ്. എന്താ MG സർവകലാശാലയിലാണ് ഇത്തരത്തിലൊരു ഹോസ്റ്റൽ നിലവിൽ വരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ 22ാമത് IIM സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ഗുവാഹത്തിയിലാണ്. എവിടെയാണ്? ഗുവാഹത്തിയിലാണ്. ഇന്ത്യയിലെ 22ാമത് IIM ആണ്. എന്താണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഗുവാഹത്തിയിലാണ് സ്ഥാപിതമാവുന്നത്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയമാണ് നോക്കുന്നത്. അപ്പോൾ പ്രമേയം ഇതാണ്: Aryabhata to Gaganyaan, ancient wisdom to infinite possibilities എന്നുള്ളതാണ്. എന്താ 2025 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. ആര്യഭട്ട ടു ഗഗൻയാൻ, എന്താ ആൻഷ്യന്റ് വിസ്ഡം ടു ഇൻഫൈനൈറ്റ് എന്താ പോസിബിലിറ്റീസ് എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം. ഇനി ഈ ഒരു ദിവസം നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നത് എന്താണെന്ന് ഓർത്ത് വെക്കാം. ഓഗസ്റ്റ് എന്താ 23-നാണ്. ഓഗസ്റ്റ് 23-നാണ് എല്ലാ വർഷവും ദേശീയ ബഹിരാകാശ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആചരിക്കാൻ തുടങ്ങിയതിന്റെ കാരണവും നമുക്കറിയാം. 2023 ഓഗസ്റ്റ് 23-നാണ് എന്താണ് ചന്ദ്രയാൻ 3 എവിടെ ലാൻഡ് ചെയ്തത്? ചന്ദ്രനിലെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും നമ്മൾ എങ്ങനെ ആചരിക്കാൻ തുടങ്ങിയത്? എല്ലാ വർഷവും ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ 2025 എന്താ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. എന്താണ് പ്രമേയം? Aryabhata to Gaganyaan, ancient wisdom to infinite possibilities എന്നുള്ളതാണ് ഈ ഒരു വർഷത്തെ പ്രമേയം. ഇനി ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രി ഏതെന്നാണ്. ഓർത്തു വെക്കാം, ചന്ദ്രബാബു നായിഡു ആണ്. എന്താണ്? ചന്ദ്രബാബു നായിഡു ആണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം 2025 ഓഗസ്റ്റിൽ വന്ന റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രിയാണ്. ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡു ആണ്. അദ്ദേഹം ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് ഓർത്തു വെക്കുക. ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. ആരാണ്? ചന്ദ്രബാബു നായിഡു.
അദ്ദേഹത്തിന്റെ ആസ്തി കൂടി ഓർത്തു വെക്കാം. 931 കോടി രൂപയാണ് ചന്ദ്രബാബു നായിഡു, ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ ആസ്തി വരുന്നത് ഇത്രയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. പേമ ഖണ്ഡുവാണ്. ആരാണ്? പേമ ഖണ്ഡുവാണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. അതായത് ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് പേമ ഖണ്ഡുവാണ്. അദ്ദേഹത്തിന്റെ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശാണ് അദ്ദേഹത്തിന്റെ സംസ്ഥാനം വരുന്നത്. ഇനി മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണെന്ന് ഓർത്തു വെക്കാം. സീതാരാമയ്യയാണ്. ആരാണ്? സീതാരാമയ്യയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അദ്ദേഹം കർണാടകയുടെ മുഖ്യമന്ത്രിയാണ്. ഇനി ഒരു റിപ്പോർട്ടിൽ ഏറ്റവും ആസ്തി കുറവുള്ള മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ മമതാ ബാനർജിയാണ്. ആരാണ്? പ്രത്യേകം പഠിക്കുക, മമതാ ബാനർജിയാണ് എന്താണ് ഏറ്റവും ആസ്തി കുറവുള്ള മുഖ്യമന്ത്രി. 15 ലക്ഷം രൂപയാണ്, 15 ലക്ഷം രൂപയാണ് മമതാ ബാനർജിയുടെ ആസ്തി വരുന്നത്. ഏതാ സംസ്ഥാനം നമുക്കറിയാം, പശ്ചിമ ബംഗാളാണ്. ഇനി ഏറ്റവും ആസ്തി കുറവുള്ളതിൽ രണ്ടാം സ്ഥാനത്തുള്ള, അതായത് ആസ്തി കൂടുതലുള്ളതിൽ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റുള്ള മുഖ്യമന്ത്രി ഓർത്തു വെക്കുക. ആസ്തി കുറവുള്ളതിൽ എന്താണ് രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തി, അതായത് മുഖ്യമന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കാം. ഒമർ അബ്ദുള്ളയാണ്. ആരാണ്? ഒമർ അബ്ദുള്ളയാണ് ആസ്തി ഏറ്റവും കുറവുള്ളതിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രിയാണ്. ഇനി ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രിമാരിൽ മൂന്നാം സ്ഥാനത്തുള്ള വ്യക്തി വളരെ ഇമ്പോർട്ടന്റ് ആണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ആസ്തി ഏറ്റവും കുറവുള്ള മുഖ്യമന്ത്രിമാരിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പോൾ നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടായിരുന്നു. ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? രാജ്യത്തെ ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ആരെന്നാണ് നമ്മൾ ആദ്യം നോക്കിയത്. ചന്ദ്രബാബു നായിഡുവാണ്, ആന്ധ്രാപ്രദേശാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? പേമ ഖണ്ഡുവാണ്, അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. മൂന്നാം സ്ഥാനത്ത് സീതാരാമയ്യ, കർണാടകയിൽ നിന്നുമുള്ള മുഖ്യമന്ത്രിയാണ്. ആസ്തി ഏറ്റവും കുറവുള്ളത് ആർക്കാണ്? മമതാ ബാനർജിക്കാണ്, പശ്ചിമ ബംഗാളാണ് സംസ്ഥാനം. ഇനി രണ്ടാം സ്ഥാനത്ത് ആസ്തി ഏറ്റവും കുറവുള്ളതിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? ഒമർ അബ്ദുള്ളയാണ്, ജമ്മു ആൻഡ് കാശ്മീരിന്റെ മുഖ്യമന്ത്രിയാണ്. മൂന്നാം സ്ഥാനത്തുള്ള വ്യക്തി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആസ്തി ഏറ്റവും കുറവുള്ളതിൽ മൂന്നാം സ്ഥാനത്തുള്ള വ്യക്തി ആരാണ്? പിണറായി വിജയനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കുക. ന്യൂഡൽഹിയിലാണ്. എന്താണ്? ഓപ്പൺ എഐയുടെ ആദ്യ ഓഫീസ് ഇന്ത്യയിൽ ആരംഭിക്കാൻ പോവുകയാണ്. എവിടെയാണ് ആരംഭിക്കുന്നത്? ന്യൂഡൽഹിയിലാണ് ഈ ഒരു ഓഫീസ് ആരംഭിക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ ഈ ഒരു ഓഫീസ് വരുന്നതോടുകൂടി എന്താണ് ലോകത്തിലെ തന്നെ എന്താണ് ഒരു സെക്കൻഡ് ലാർജസ്റ്റ് ഓഫീസ്, എന്താ ഓപ്പൺ എഐയുടെ സെക്കൻഡ് ലാർജസ്റ്റ് ഓഫീസാണ് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും തന്നെ എന്താ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഓഫീസ് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഓഫീസ് എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് ഓർത്ത് വെക്കുക. ന്യൂഡൽഹിയിലാണ് എന്താണ് ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കാൻ പോകുന്നത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പുറത്താക്കപ്പെട്ട US പ്രതിരോധ വകുപ്പിലെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ആരെന്നാണ്? ജെഫ്രി ക്രൂസ് ആണ്. ആരാണ്? ജെഫ്രി ക്രൂസ് ആണ്. എന്താണ് പോയിന്റ് എന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം ആരായിരുന്നു? യുഎസിന്റെ പ്രതിരോധ വകുപ്പിലെ ഒരു രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്താണ് ആ ഒരു പോസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്, നീക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആരാണ് ആ വ്യക്തിയെന്ന് ഓർത്തു വെക്കുക? ജെഫ്രി ക്രൂസ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് 2025 ഓഗസ്റ്റിൽ ബംഗ്ലാദേശ് സന്ദർശിച്ച പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ആരെന്നാണ്? ഇഷാഖ് ധർ ആണ്. ആരാണ്? ഇഷാഖ് ധർ ആണ്. എന്താണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഏതാന്ന് ഓർത്ത് വെക്കുക. പാകിസ്ഥാനിന്റെ വിദേശകാര്യ മന്ത്രിയാണ് അദ്ദേഹം. ഏത് രാജ്യമാണ് ഇപ്പോൾ സന്ദർശിച്ചത്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് സന്ദർശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം ബംഗ്ലാദേശിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു എന്താണ് അവിടെ ഉണ്ടാകുന്ന അവിടെയുള്ള ആ ഒരു പ്രതിഷേധത്തിന്റെ സംഘർഷാവസ്ഥയുടെ അതിനെ തുടർന്നാണ് അദ്ദേഹം ഇവിടെ ഒരു വിസിറ്റ് നടത്തിയിരിക്കുന്നത്. ആരാണ്? പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഇഷാഖ് ധറാണ് വിസിറ്റ് ചെയ്തത്. 13 വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ ഒരു വിദേശകാര്യമന്ത്രി എന്താണ് ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ബംഗ്ലാദേശിൽ ഇത്തരത്തിൽ എന്താണ് ഒരു പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി എന്താണ് സന്ദർശനം നടത്തിയിരിക്കുന്നത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, ഇഷാഖ് ധറാണ്. അടുത്തത് ഒരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വേൾഡ് കോമ്പറ്റേറ്റീവ് റാങ്കിംഗ് 2025 ആണ്. ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലാൻഡ് ആണ്. എന്താണ്? സ്വിറ്റ്സർലാൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്താണ്? വേൾഡ് കോമ്പറ്റേറ്റീവ് റാങ്കിംഗ് 2025 ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലാൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂർ ആണ്. എന്താണ്? സിംഗപ്പൂർ ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഹോങ്കോങ് ആണ്. ഹോങ്കോങ് ആണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. എങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? 41-ാം സ്ഥാനത്താണ് ഇന്ത്യ വന്നിരിക്കുന്നത്. ഇന്ത്യ എത്രാം സ്ഥാനത്താണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. 41-ാം സ്ഥാനത്താണ്. ഏത് റാങ്കിങ്ങിലാണ്? വേൾഡ് കോമ്പറ്റേറ്റീവ് റാങ്കിങ് 2025-ലാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 41 ആണ്. ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലാൻഡ് ആണ്, രണ്ടാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്, മൂന്നാം സ്ഥാനത്ത് ഹോങ്കോങ് ആണ്. ISROയുടെ ഗഗൻയാൻ ദൗത്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു അപ്ഡേഷൻ കൂടി വന്നിരിക്കുകയാണ്. ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികരുടെ പേടകത്തെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിനുള്ള ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ് വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ഓർത്തു വെക്കുക, എന്താണ്? ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ് ആണ് ISRO വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക, ഗഗൻയാൻ എന്നുള്ള ദൗത്യം. ആ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബഹിരാകാശ യാത്രികരുടെ പേടകത്തെ സുരക്ഷിതമായിട്ട് തിരിച്ചിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതാണ്? ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് എന്നുള്ള ടെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. എവിടെ വെച്ചാണ് പരീക്ഷണം നടത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശ്രീഹരിക്കോട്ടയ്ക്ക് അടുത്തായിട്ട് ബംഗാൾ ഉൾക്കടലിലാണ് നമ്മുടെ വ്യോമസേനയുടെയും നാവികസേനയുടെയും തീരരക്ഷാ സേനയുടെയും സഹായത്തോടു കൂടിയാണ് ഈ ഒരു പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്.
അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരെന്നാണ്? നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. ആരാണ്? നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായിരിക്കുന്നത്. ഏത് മത്സരമാണ്? 2025 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിലാണ്. ആരാണ് ജേതാക്കളായത് ഡ്യൂറൻഡ് കപ്പിൽ? 2025 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് ജേതാക്കളായിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ഓഗസ്റ്റിൽ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? ഓർത്തു വെക്കുക, ചേതേശ്വർ പുജാരയാണ്. ആരാണ്? ചേതേശ്വർ പുജാരയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് വിരമിച്ചതെന്ന് ഓർത്തു വെക്കുക, 2025 ഓഗസ്റ്റിലാണ് ചേതേശ്വർ പുജാര വിരമിച്ചത്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുട്ടിമാത്തൻ കാണി അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ആരാണ്? കുട്ടിമാത്തൻ കാണി അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2025 ഓഗസ്റ്റിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. പശ്ചിമഘട്ടങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ആരോഗ്യ പച്ച എന്നാണ്, ആരോഗ്യ പച്ച എന്ന ഔഷധ സസ്യത്തെ കാട്ടിത്തന്ന സംഘത്തിൽപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? ഈ ഒരു ആരോഗ്യ പച്ചയെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താനായിട്ട് സഹായിച്ച സംഘത്തിലെ ഒരു വ്യക്തിയാണ് ആരാണ്? കുട്ടിമാത്തൻ കാണി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഘത്തിലെ തന്നെ ഒരു വ്യക്തി എന്താണ്? ഈച്ചൻ കാണി. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആരാണ്? ഈച്ചൻ കാണി. അപ്പോൾ അദ്ദേഹം എന്താണ്? അദ്ദേഹവും അന്തരിച്ചിരുന്നു. 2025 ഫെബ്രുവരിയിലാണ് ആരാണ്? ഈച്ചൻ കാണി അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹവും എന്താണ്? ഈ ഒരു സംഘത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്താണ്? കുട്ടിമാത്തൻ കാണി അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. അടുത്തത് മറ്റൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ശാസ്ത്ര സാഹിത്യകാരൻ ആരെന്നാണ്? ഓർത്തു വെക്കാം, CG Ramachandran നായരാണ്. ആരാണ്? CG Ramachandran നായരാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? ശാസ്ത്ര സാഹിത്യകാരനായിരുന്നു. ആരാണ്? CG Ramachandran Nair. അതേപോലെ തന്നെ ഓർത്തു വെക്കേണ്ട പോയിന്റ് ആണ് APJ Abdul കലാമിന്റെ അഗ്നിച്ചിറകുകൾ, ഇന്ത്യ 2020 തുടങ്ങിയിട്ടുള്ള നിരവധി ശാസ്ത്ര പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും CG Ramachandran Nair നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജർമ്മൻ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ അദ്ദേഹത്തിന് പ്രാവീണ്യം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ശാസ്ത്ര സാഹിത്യകാരൻ ആരാണ്? CG Ramachandran നായരാണ്. ഉടൻ തന്നെ വരാൻ പോകുന്ന beat forest officer, excise inspector, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള എക്സാമുകൾക്ക് വേണ്ടി നടക്കുന്നവർക്കായി ഈ ഒരു എക്സാമിലെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് ഫുൾ മാർക്ക് നേടുവാൻ വേണ്ടിയിട്ട് Talent Academy ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാത്തവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. പഠിച്ചു തുടങ്ങാത്തവർ ഈ ബുക്കുകൾ വാങ്ങി ഉടൻ തന്നെ പഠിച്ചു തുടങ്ങുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റുകളായിരുന്നു. 2025 ഓഗസ്റ്റിൽ ഇന്ത്യയുടെ യുവ സ്ഥാനാധിപതിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് ആരെന്നാണ് നമ്മൾ നോക്കിയത്. സെർജിയോ ഗോർ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്നാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് RBI വന്നിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. RBIയുടെ പണനയ സമിതിയിൽ എക്സ് ഒഫീഷ്യോ അംഗമായി നിയമിതനായത് ആരെന്നാണ് ഓർത്തു വെക്കാം. ഇന്ദ്രാനിൽ ഭട്ടാചാര്യയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഓണം പ്രചാരണത്തിന്റെ ഭാഗമായി മോണാലിസ എന്ന ചിത്രത്തെ കേരള തനിമയോടുകൂടി അവതരിപ്പിച്ചത് ആരെന്നാണ്? കേരള ടൂറിസമാണ് മോണാലിസ എന്നുള്ള ഈ ഒരു ചിത്രത്തെ എന്താണ് കേരള തനിമയോടുകൂടി അവതരിപ്പിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2025 50ാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി ആരെന്നാണ്? വയലാർ രാമവർമ്മയുടെയാണ്. അദ്ദേഹത്തിന്റെ 50ാമത് ചരമവാർഷികം 2025 നമ്മൾ ആചരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ്, സംസ്ഥാനത്ത് ആദ്യമായി ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദ്യ സർവകലാശാല ഹോസ്റ്റൽ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? MG സർവകലാശാലയിലാണ് ട്രാൻസ്ജെൻഡേഴ്സ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ സർവകലാശാല ഹോസ്റ്റൽ നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ 22ാമത് IIM എന്താണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? ഗുവാഹത്തിയിലാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമാവുന്നത്. ശേഷം ഒരു പ്രമേയമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. എന്തായിരുന്നു പ്രമേയം? Aryabhata to Gaganyaan, ancient wisdom to infinite possibilities എന്നുള്ളതാണ് ഈ ഒരു വർഷത്തെ എന്താ 2025 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടായിരുന്നു. റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ആസ്തിയുള്ള, നമ്മുടെ രാജ്യത്തെ ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡു ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? പേമഖണ്ഡു ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് സീതാരാമയ്യാണ്. ഇനി ഏറ്റവും ആസ്തി കുറവുള്ള മുഖ്യമന്ത്രി ആരാണ്? മമതാ ബാനർജിയാണ്. ഏറ്റവും ആസ്തി കുറവുള്ളതിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഒമർ അബ്ദുള്ളയാണ്. ഇനി അതേപോലെ ഏറ്റവും ആസ്തി കുറവുള്ളതിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് പിണറായി വിജയനാണ്. ശേഷം നമ്മൾ നോക്കിയത് ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ്? ന്യൂഡൽഹിയിലാണ് ഈ ഒരു ഓഫീസ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ പുറത്താക്കപ്പെട്ട US പ്രതിരോധ വകുപ്പിലെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ആരെന്നാണ്? ജെഫ്രി ക്രൂസ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് 2025 ബംഗ്ലാദേശ് സന്ദർശിച്ച പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രി ആരെന്നാണ്? ഇഷാഖ് ധറാണ് ഈ ഒരു രാജ്യം, അതായത് 2025 എന്താണ് ബംഗ്ലാദേശ് സന്ദർശിച്ചത്. 13 വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ ഒരു വിദേശകാര്യ മന്ത്രി എന്താണ് ബംഗ്ലാദേശ് സന്ദർശിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു റാങ്കിങ് ആയിരുന്നു. വേൾഡ് കോമ്പറ്റീറ്റീവ് റാങ്കിങ് 2025 ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലാൻഡ് ആണ്, രണ്ടാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്, മൂന്നാം സ്ഥാനത്ത് ഹോങ്കോങ് ആണ്. ഇന്ത്യ 41-ാം സ്ഥാനത്താണ് ഉള്ളത്. ശേഷം നമ്മൾ നോക്കിയത് ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികരുടെ പേടകത്തെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിനുള്ള ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ് എന്നാണ് ISRO വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് 2025 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരെന്നാണ്? നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് ഈ ഒരു മത്സരത്തിൽ കിരീടം നേടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് 2025 ഓഗസ്റ്റിൽ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? ചേതേശ്വർ പുജാരയാണ് ഈ ഒരു എന്താണ് 2025 ഓഗസ്റ്റിൽ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. ആരാണ്? കുട്ടിമാത്തൻ കാണി. അദ്ദേഹത്തിന്റെ വിയോഗമാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഓഗസ്റ്റിലാണ് അദ്ദേഹം അന്തരിച്ചത്. പശ്ചിമഘട്ടത്തിലൊക്കെ കണ്ടുവരുന്ന അപൂർവ ഇനം എന്താണ് ആരോഗ്യ പച്ച എന്നുള്ള ഔഷധ സസ്യത്തെ കണ്ടെത്തിയ അല്ലെങ്കിൽ പുറം ലോകത്തെ അതിനെക്കുറിച്ച് അറിയിച്ച സംഘത്തിലെ ഒരു വ്യക്തിയാണ് ആരാണ്? കുട്ടിമാത്തൻ കാണി. അത് കഴിഞ്ഞിട്ടും ഒരു വിയോഗം കൂടിയാണ് നമ്മൾ നോക്കിയത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ശാസ്ത്ര സാഹിത്യകാരൻ ആരെന്നാണ്? CG Ramachandran നായരാണ്.
കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്? Option A Mittu, option B Meena, option C Neelu, option D Kathu. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി അടുത്തിടെ വികസിപ്പിച്ച പുതിയ ബ്രാൻഡ് ഏതെന്നാണ്? Option A Athirappilly, option B Ooru, option C tribal valley, option D Unnathi. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടിയുടെ വേദിയാവുന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കാം, ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. കൊച്ചിയിൽ വെച്ചാണ് ഈ ഒരു പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടി നടക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: Promotion and Regulation of Online Gaming Bill 2025 ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 2025 ഓഗസ്റ്റ് 20-നാണ് ഈ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.